ശിവ ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ അടുക്കളയിൽ ഹേമയും മീനാക്ഷി അമ്മയും രമണിയും ഉണ്ടായിരുന്നു. രമണി ചേച്ചിയെ സഹായിച്ചുകൊണ്ട് തന്നെ ഹേമ ചെറിയമ്മ നിൽക്കുന്നുണ്ട്. മുത്തശ്ശി അവിടെയുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് അവരോട് സംസാരിക്കുകയാണ്. അഗ്നിക്ക് ഇന്നലെ രാത്രി പനിച്ചായിരുന്നോ? അവൻ എഴുന്നേറ്റിട്ടില്ലേ? ശിവയെ അടുക്കളയിൽ കണ്ടതും മീനാക്ഷി അമ്മ ചോദിച്ചു. ഇപ്പൊ പനിയൊന്നുമില്ല, ജോഗിങ്ങിന് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു, ശിവ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഉം, അവൻ എന്തിനാണ് ഈ തണുപ്പത്ത് പോയത്? ഇന്നലെ അത്രയും വയ്യാതെ കിടന്നിരുന്നവനല്ലേ, എന്നിട്ടവൻ രാവിലെ തന്നെ ഓടാൻ പോയിരിക്കുന്നു. അതെങ്ങനെയാ? എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കേണ്ടേ? തന്തയുടെ സ്വഭാവം തന്നെയാണ് മകനും. മീനാക്ഷി അമ്മ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട്. അതിനൊന്നും മറുപടി പറയാതെ ഹേമയോടൊപ്പം ഓരോ ജോലി ചെയ്യാൻ തുടങ്ങി ശിവ. അഗ്നിയെ കൂട്ടിക്കൊണ്ട് ഒരു ദിവസം ഇവിടെയുള്ള കുടുംബക്ഷേത്രത്തിലേക്ക് പോകണം നിങ്ങൾ രണ്ടുപേരും. കുറച്ചു നേരത്തിനു ശേഷം മീനാക്ഷി അമ്മ ശിവയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഉം, ശിവ അതിന് സമ്മതം മൂളി. പുറത്തൊരു കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും മീനാക്ഷി അമ്മ എണീറ്റു. ആരാണാവോ ഈ വെളുപ്പാൻ കാലത്ത്? കാലുവേദന ഉള്ളതുകൊണ്ട് തന്നെ പതിയെ നടന്നുകൊണ്ട് മീനാക്ഷി അമ്മ പറഞ്ഞു. അയ്യോ സീതയെ, എന്തു പറ്റിയതാ ഇത്? തലയിൽ കെട്ടൊക്കെയായി ഡോറ് തുറന്നിറങ്ങിയ സീതയെ കണ്ടതും മീനാക്ഷി അമ്മ നിലവിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. മീനാക്ഷി അമ്മയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും ശിവയും ഹേമയും പുറത്തേക്ക് ഓടി വന്നിരുന്നു. എന്തു പറ്റിയതാ സീത ഇത്? മീനാക്ഷി അമ്മ അവളുടെ കയ്യിലുള്ള മുറിവിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് വീണതാ, ഹേമയും ശിവയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സീത പറഞ്ഞു. ആകെ വാടിത്തളർന്നു നിൽക്കുന്ന സീതയെ കണ്ടതും മീനാക്ഷി അമ്മ ദത്തനെ ദേഷ്യത്തോടെ നോക്കി. ഇനി നീ എന്തിനെങ്കിലും പോകുമ്പോൾ നീ തനിച്ചങ്ങ് പോയാൽ മതി, സീതയൊപ്പം കൂട്ടാൻ നിൽക്കേണ്ട. മീനാക്ഷി അമ്മ ദത്തനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ദത്തൻ അവിടെ നിന്നു. അഗ്നി എവിടെ? ശിവയെ നോക്കി ഗൗരവത്തോടെ ദത്തൻ ചോദിച്ചു. പുറത്തു പോയിരിക്കുകയാണ്, ശിവ അച്ഛനെ മുഖത്ത് നോക്കാതെ പേടിയോടെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഉം, വന്നാൽ അവനോട് എന്നെ വന്ന് കാണാൻ പറയണം. ശിവയുടെ അത്രയും പറഞ്ഞുകൊണ്ട് സീതയൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. മക്കളൊന്നും എണീറ്റിട്ടില്ലേ? ഹേമയെ നോക്കിക്കൊണ്ട് സീത ചോദിച്ചു. ഇല്ല, നിങ്ങളിന്ന് വരുമെന്ന് പറഞ്ഞില്ലല്ലോ, ഹേമ പരിഭവത്തോടെ പറഞ്ഞു. സീത അതിന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. വീണത് തന്നെയാണോ സീത നീ? മുത്തശ്ശി സീത പറഞ്ഞത് വിശ്വാസം വരാതെ സംശയത്തോടെ ചോദിച്ചു. ഉം, സീത അതിനെ തലകുനിച്ചുകൊണ്ടൊന്ന് മൂളി. മുഖത്ത് നോക്കി കള്ളം പറയാനും പഠിച്ചു അല്ലേ സീത? മീനാക്ഷി അമ്മ സീതയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. മറുപടിയൊന്നും പറയാനില്ലാത്തതുകൊണ്ട് തന്നെ സീതയുടെ തല താഴ്ന്നുപോയി.
ഇവരെ പോലെയല്ല നീ എനിക്ക്. നീ വളർന്നത് തന്നെ എന്റെ കൺമുമ്പിൽ വെച്ചാണ്. എനിക്കറിയുന്ന സീത കള്ളം പറയുമ്പോൾ മാത്രമേ മുഖത്ത് നോക്കാത്തതേ ഉള്ളൂ. മീനാക്ഷി അമ്മ സീതയുടെ ഭാവം വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ ചോദ്യം ചെയ്യലിൽ സീതയുടെ മുഖം വിളറി വെളുത്തു. തലചുറ്റലുള്ളതല്ലേ, ഒരുപാട് നേരം നിൽക്കേണ്ട ആന്റി, ഇത്രയും നേരം യാത്ര ചെയ്തു വന്നതല്ലേ. പെട്ടിയൊക്കെ കൊണ്ട് അകത്തേക്ക് കയറി വന്ന മനു ഹാളിൽ തന്നെ നിൽക്കുന്ന സീതയോട് പറഞ്ഞു. ഫ്രഷായി വാ, കഴിച്ചിട്ട് വേണമെങ്കിൽ കിടന്നോളൂ. മീനാക്ഷി അമ്മ സീതയോട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് നടന്നു. എനിക്കല്പം വെള്ളം കൊണ്ടുവന്ന് തരുമോ ശിവ? സീത തളർച്ചയോടെ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. യാത്രാക്ഷീണം കൊണ്ട് തന്നെ നന്നായി തലചുറ്റലും ഛർദിയുമുണ്ട്. സീതയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ടതും ശിവ വേഗത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിരുന്നു. വെള്ളം കുടിച്ച് കുറച്ചുനേരം അവിടെ ഇരുന്നപ്പോൾ തന്നെ ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോൾ സീത എണീറ്റു. ഞാനും വരാം, അമ്മ ഒറ്റയ്ക്ക് പോകേണ്ട. മുകളിലേക്ക് കോണി കയറുന്ന സീതയോടൊപ്പം ചെന്നുകൊണ്ട് ശിവ പറഞ്ഞു. എന്ത് പറ്റിയതാ അമ്മയ്ക്ക്? ആരെങ്കിലും ഉപദ്രവിച്ചതാണോ? സ്റ്റെപ്പ് കയറുന്നതിനിടെ ശിവ സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വീണതാണ്. തന്റെ മുഖത്തുള്ള വെപ്രാളം മറച്ചു വെച്ചുകൊണ്ട് തന്നെ സീത പറഞ്ഞു. ഇവിടേക്ക് വരും മുമ്പ് തന്നെ എന്താ പറ്റിയതെന്ന് ആരോടും പറയരുതെന്ന് ദത്തൻ വാണിംഗ് ചെയ്തിരുന്നു സീതയെ. അമ്മയുടെ മുഖത്തെ ഭയം കണ്ടതും പിന്നെ ശിവയൊന്നും ചോദിക്കാൻ നിന്നില്ല. ദത്തൻ ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ബെഡിൽ കിടക്കുന്ന സീതയുടെ മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് ദേവു കിടക്കുന്നുണ്ട്. സങ്കടത്തോടെ ഓരോന്ന് പറയുന്നുമുണ്ട്. സീത പുഞ്ചിരിയോടെ അതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ തലയിൽ തലോടുന്നുണ്ട്. ഒരുപാട് ദിവസം സീതയെ പിരിഞ്ഞു നിന്നതിൽ അവൾക്ക് വല്ലാത്ത വിഷമമുണ്ട്. കൂടാതെ നെറ്റിയിലൊക്കെ കെട്ടുമായി വന്ന അമ്മയെ കണ്ടതും അവളുടെ വിഷമം കൂടിയതേയുള്ളൂ. ദേവു, എനിക്ക് പോയി ഒരു കോഫി കൊണ്ടുവാ. ദത്തൻ തല തുവർത്തുന്നതിനിടെ പറഞ്ഞു. അതുവരെ സംസാരിച്ചിരുന്നവൾ നിശബ്ദമായി. അവൾക്ക് സീതയുടെ അടുത്ത് നിന്ന് പോകാൻ തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. പറഞ്ഞത് കേട്ടില്ലേ? ദത്തന്റെ ശബ്ദമുയർന്നതും സീത മകളെ തട്ടി വിളിച്ചുകൊണ്ട് കണ്ണു കാണിച്ചു. ദേവു പിണക്കത്തോടെ മുഖം തിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. ദത്തന്റെ മിഴികൾ തനിക്ക് നേരെയാണെന്ന് കണ്ടതും സീതയും പതിയെ എണീറ്റു. എന്തെങ്കിലും കഴിച്ചിട്ട് മരുന്ന് കഴിക്കാൻ നോക്ക്. ഹേമ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ മുറിവ് മാറ്റിക്കെട്ടാൻ പറയാൻ മറക്കരുത്. സീതയോട് പറഞ്ഞുകൊണ്ട് ദത്തൻ ലാപ്ടോപ്പും എടുത്തുകൊണ്ട് സോഫയിലിരുന്നു. സീത അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. പപ്പ കോഫി. ദത്തന് മുമ്പിലേക്ക് കോഫി കപ്പ് നീട്ടിക്കൊണ്ട് ദേവു പറഞ്ഞു. ലാപ്പിൽ നിന്ന് മിഴികൾ മാറ്റാതെ ദത്തൻ അത് മേടിച്ചു. അമ്മ എവിടെ? മുറിക്കു ചുറ്റും കണ്ണ് പായിച്ചുകൊണ്ട് ദേവു ചോദിച്ചു. ഫ്രഷ് ആകാൻ പോയി. ദത്തൻ പറഞ്ഞതും ദേവു സോഫയുടെ ഒരരികത്തിരുന്നു. പിന്നെ ദത്തന്റെ അടുത്തേക്ക് പയ്യെ പയ്യെ നീങ്ങിയിരിക്കാൻ തുടങ്ങി. ഉം തന്റെ അടുത്തേക്ക് നീങ്ങി വരുന്നവളെ കണ്ടതും ദത്തൻ ചോദ്യഭാവന അവളെ നോക്കി. ദേവു അതിന് മറുപടിയൊന്നും പറയാതെ ദത്തന്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് തോളിലേക്ക് തല ചായ്ച്ചിരുന്നു. ദത്തൻ ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അപ്പോഴാണ് അഗ്നി മുറിയിലേക്ക് കയറി വന്നത്.
പപ്പ എപ്പോഴാ വന്നേ? അഗ്നി ദത്തനോട് ചോദിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. കുറച്ചു നേരമായി അഗ്നിയെ വീക്ഷിച്ചുകൊണ്ട് ദത്തൻ കടുപ്പത്തോടെ പറഞ്ഞു. അഗ്നി അത് കണ്ടതായി ഭാവിക്കാത്ത പോലെ ഇരുന്നു. അവന്റെ കണ്ണുകൾ ചുറ്റും സീതയ്ക്ക് വേണ്ടി തിരയുന്നത് കണ്ടെങ്കിലും ദത്തൻ ഒന്നും പറയാൻ നിന്നില്ല. ദേവു ഇരിക്കുന്നത് കൊണ്ട് തന്നെ ദത്തൻ അഗ്നിയോട് ഫെലിക്സിന് നേരെ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ല. പപ്പ, അമ്മ ഒരുപാട് നേരമായല്ലോ വാഷ്റൂമിൽ പോയിട്ട്, ദേവു ദത്തനോട് പറഞ്ഞു. തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ദേവുവിന്റെ കൈകൾ മാറ്റിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ബാത്റൂമിന്റെ അടുത്തേക്ക് ദത്തൻ നടന്നിരുന്നു. സീത ബാത്റൂമിനകത്ത് നിന്ന് വെള്ളം ചാടുന്ന ശബ്ദമല്ലാതെ വേറെ ഒന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടതും ദത്തൻ ഡോറിൽ തട്ടുന്നത് ശക്തമായി. അമ്മ എന്താ പപ്പ വിളി കേൾക്കാത്തത്? ദേവു പേടിയോടെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ദത്തൻ ഡോർ ഹാൻഡിൽ പിടിച്ചു വലിച്ചെങ്കിലും തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും അഗ്നിയും എണീറ്റു വന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ പപ്പ? ദത്തന്റെ മുഖത്തെ വെപ്രാളം കണ്ടതും അഗ്നി മനസ്സിലാവാതെ ചോദിച്ചു. സീതക്ക് തലചുറ്റലുണ്ട്, ദത്തൻ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും അഗ്നി തോളുകൊണ്ട് ബാത്റൂമിലെ വാതിൽ ഉന്താൻ തുടങ്ങി. പക്ഷേ കഴിയുന്നില്ല എന്ന് കണ്ടതും കാലുകൊണ്ട് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. മുറിയിലെ ശബ്ദം കേട്ട് മുകളിൽ തന്നെയായിരുന്ന ശിവയും ഓടി വന്നു. അവളും കാര്യം എന്തെന്നറിയാതെ അവരെ തന്നെ മിഴിച്ചു നോക്കി. അപ്പോഴേക്കും അഗ്നി വാതിൽ ചവിട്ടി തുറന്നിരുന്നു. നിലത്ത് വെള്ളത്തിൽ കുളിച്ചുകൊണ്ട് ബോധമില്ലാതെ കിടക്കുന്ന സീതയെ കണ്ടതും ദേവു ആർത്ത് കരയാൻ തുടങ്ങി. ദത്തൻ സീതയെ വാരിയെടുത്തുകൊണ്ട് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. ഹേമയെ വിളിക്കഗ്നി, ദത്തൻ അഗ്നിക്ക് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയും എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു. ദത്തന്റെ ശബ്ദമുയർന്നതും ശിവ താഴേക്ക് ഓടിയിരുന്നു. കുഴപ്പമൊന്നുമില്ല, ബി പി കുറഞ്ഞിട്ടാണ്, ഹേമ സീതയെ പരിശോധിച്ചുകൊണ്ട് ചുറ്റും നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, ദത്തൻ അതിനെ ഗൗരവത്തോടെ ഒന്ന് മൂളി. അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. സീതയുടെ വാടിത്തളർന്ന മുഖം കണ്ടതും അവന്റെ കണ്ണ് ചുവന്ന് നിറഞ്ഞിരുന്നു. അതിൽ നിന്നൊരു തുള്ളി കവിളിലേക്ക് ഒഴുകിയതും ഞെട്ടലോടെ കണ്ണു തുടച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞിരുന്നു അഗ്നി. ദത്തൻ കണ്ടെങ്കിലും അവനെ വിലക്കാൻ നിന്നില്ല. ആരുടെ അടുത്തേക്കാണ് അവൻ പോകുന്നതെന്ന് ദത്തൻ അറിയാമായിരുന്നു. പക്ഷെ അഗ്നി സീതയ്ക്ക് വേണ്ടി കരയുന്നത് കണ്ടതും ശിവയിൽ അത്ഭുതം നിറഞ്ഞു. ഇന്നുവരെ സീതയോടൊന്ന് സംസാരിക്കുന്നതോ അതുമല്ല അവരെ ഒന്ന് നോക്കുന്നത് പോലും ശിവ കണ്ടിട്ടില്ല. അവനെക്കുറിച്ച് ഇനിയും ഒരുപാട് അറിയാനുണ്ടെന്ന് ശിവക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. അതിനാദ്യം അഗ്നിക്കും അമ്മയ്ക്കുമിടയിലുള്ള പ്രശ്നമെന്തെന്ന് അറിഞ്ഞേ തീരൂ. പുറമേ കാട്ടുന്നതല്ല അഗ്നിയുടെ സ്വഭാവമെന്ന് ശിവക്കും മനസ്സിലായി തുടങ്ങിയിരുന്നു. അതിനവന്റെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ വെള്ളം തന്നെ അവൾക്ക് ധാരാളമായിരുന്നു. അഗ്നി അന്നും ഇന്നും സീതയോളം വേറെ ആരെയും സ്നേഹിക്കുന്നില്ല. ഒരിക്കൽ മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ശിവ ഓർത്തു.
പിന്നെ എന്തിനാണ് അമ്മയോട് അഗ്നിക്ക് ദേഷ്യമെന്ന് ശിവക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. താൻ അഗ്നിയുടെ ജീവിതത്തിൽ നിന്ന് എന്നെങ്കിലും പോകുന്നതിന് മുമ്പ് അവരുടെ രണ്ടുപേരുടെയും പിണക്കം തീർക്കണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. അതായിരിക്കും അഗ്നിയിൽ നിന്ന് അവളെ എന്നേക്കും വേർപെടുത്താനുള്ള ഒരു കാരണമെന്ന് അവളും അറിഞ്ഞില്ല. നനഞ്ഞ ഡ്രസ്സല്ല ഇട്ടിരിക്കുന്നത്, ഇതൊന്ന് മാറ്റിക്കൊടുക്ക്, ഹേമയോടും ശിവയോടുമായി മീനാക്ഷി അമ്മ പറഞ്ഞു. ദത്തൻ സീതയൊന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേഷം മാറിക്കൊണ്ട് ലാപ്ടോപ്പും ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുകയും ചെയ്തു. ശിവ, നീ ഒന്ന് മാറ്റിക്കൊടുക്ക്, ഞാൻ ഏട്ടനെ വിളിച്ച് പറയട്ടെ ഇന്ന് വരുന്നില്ല എന്ന്. ഹേമയും പോയതും ശിവ വാതിലടച്ചുകൊണ്ട് സീതയുടെ ഡ്രസ്സെല്ലാം മാറ്റിക്കൊടുത്തു അവിടെയുള്ള സോഫയിലിരുന്നു. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട അഗ്നി. കലി തീരാതെ സീതയെ ഉപദ്രവിച്ചവരെ അടിച്ചുകൊണ്ട് ആരാണിത് ചെയ്യിപ്പിച്ചതെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് അവരെ തല്ലിക്കൊണ്ട് നിൽക്കുന്ന അഗ്നിയെ കണ്ടതും വേദന സഹിക്കാൻ വയ്യാതെ അതിലൊരാൾ ഫെലിക്സിന്റെ പേര് പറഞ്ഞിരുന്നു. അത് കേട്ടതും ദേഷ്യത്തോടെ പുറത്തേക്ക് പോകാൻ നിന്നവന് നേരെ ദത്തൻ വന്ന് നിന്നിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.